Bigg Boss Malayalam എന്ന റിയാലിറ്റി ഷോയുടെ ചരിത്രം പരിശോധിച്ചാൽ ഓരോ സീസണിലും ചില സേഫ് ഗെയിം തന്ത്രങ്ങൾ വിജയിച്ചതായി കാണാം. അതിലേറ്റവും പ്രധാനം പലപ്പോഴും ചർച്ചയായിട്ടുള്ളതും Ottapedal strategy അഥവാ സിമ്പതി കാർഡാണ്. ഈ സീസണിൽ തൃശൂർ സ്വദേശിയും കോമണറുമായി ബിഗ് ബോസ് ഹൗസിലെത്തിയ അനീഷാണ് ഈ തന്ത്രം ആദ്യ ദിവസങ്ങൾ മുതൽക്കേ പ്രകടമായി പയറ്റിയത്. എന്നാൽ അനീഷിന്റെ ഈ ഗെയിം പ്ലാൻ എത്രത്തോളം ആത്മാർത്ഥമാണ്, അതോ പ്രേക്ഷകരെ കബളിപ്പിക്കാനുള്ള തന്ത്രമാണോ എന്നതിനെ ചൊല്ലിയുള്ള ശക്തമായ വാദപ്രതിവാദങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അരങ്ങേറുന്നത്. ബിഗ് ബോസ് വീട്ടിലെത്തിയ നാൾ മുതൽ അനീഷ് സ്വീകരിച്ച നിലപാട് ആരോടും കൂട്ടുകൂടാതെ തന്റേതായ അഭിപ്രായങ്ങൾ ഉറക്കെ പ്രകടിപ്പിച്ചും മറ്റുള്ളവരുമായി ഇടഞ്ഞുമിരിക്കുന്ന ഒരു ഒറ്റയാന്റെ ഭാവമായിരുന്നു. എല്ലാ കാര്യങ്ങളിലും താൻ വ്യത്യസ്തനാണെന്ന് സ്ഥാപിക്കാനുള്ള ഒരു തരം നെഗറ്റീവ് ഗെയിം പ്ലേ ആയിരുന്നു അനീഷിന്റേത്. ഇത് പല സഹമത്സരാർത്ഥികൾക്കും അങ്ങേയറ്റം ശല്യപ്പെടുത്തുന്ന രീതിയിലുള്ള പെരുമാറ്റമായി അനുഭവപ്പെട്ടു. എന്നാൽ ബിഗ് ബോസ് ഷോയുടെ നിയമങ്ങളും പൊതുബോധവും അനുസരിച്ച് ഒരാൾ വീട്ടിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് ആരോഗ്യകരമായ ഗെയിം ശൈലിയല്ല. ഈ സാഹചര്യത്തിൽ വീക്കെൻഡ് എപ്പിസോഡുകളിൽ മോഹൻലാൽ അനീഷിനെ ഈ വിഷയത്തിൽ തിരുത്തുകയും വീട്ടിലെ മറ്റംഗങ്ങളുമായി സൗഹൃദങ്ങൾ സ്ഥാപിക്കാനുള്ള പ്രാധാന്യം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ബിഗ് ബോസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് അനീഷിന്റെ പെരുമാറ്റത്തിൽ പ്രകടമായ മാറ്റവും വന്നു. അദ്ദേഹം ഷാനവാസുമായും അടുത്ത സൗഹൃദത്തിലാവുകയും മറ്റുള്ളവരുമായി കൂടുതൽ ഇടപഴകാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ മനംമാറ്റം ഒരു സ്വാഭാവിക പ്രക്രിയയായി ചിലർ കണ്ടപ്പോൾ ലാലേട്ടന്റെ വാക്കിനനുസരിച്ച് തന്റെ കള്ളക്കളികൾ മാറ്റുന്നു എന്ന് വിമർശിക്കുന്നവരും ഉണ്ടായിരുന്നു.